ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കാണുന്നത്. ചിക്കൻ പാൻ റോളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവരും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതായിരിക്കും ഇത്. പക്ഷേ നമുക്ക് വീട്ടിലിത് എളുപ്പത്തിൽ ഉണ്ടാക്കാം, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇഷ്ടമായാൽ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പാൻ റോൾ ഉണ്ടാക്കാനുള്ള മസാല റെഡിയാക്കാം. അതായത് അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാൻ അതിനായിട്ട് പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഒഴിച്ചു കൊടുത്ത് ചൂടാകുന്ന സമയത്ത് 2 വെല്ലുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഓരോ ടീസ്പൂൺ വെച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. ചെറിയ കുട്ടികളൊക്കെ കഴിക്കുന്നതാണെങ്കിൽ പച്ചമുളക് വേണ്ടാന്ന് വെക്കാം. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ചിക്കൻ ഓൾറെഡി മഞ്ഞളും ഉപ്പും മുളകും ഇട്ട് വേവിച്ച് തണുത്തതിന് ശേഷം ഇതുപോലെ കൈവച്ച് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്ത് വെച്ചിട്ടുള്ളതാണിത്. ഇതൊരു 150 ഗ്രാമോളം ചിക്കൻ ഉണ്ടാവും. അത് നമുക്ക് ഈ ഒരു ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ചിക്കൻ റോളിലൊന്നും പേരിനെ ചിക്കൻ റോളെന്ന് ഉണ്ടാവുള്ളൂ. ചിക്കൻ നമ്മൾ തപ്പി നോക്കിയാൽ പോലും ഒരു കഷ്ണം കിട്ടൂല, ആ ഒരു അവസ്ഥയിലാണ് ഉണ്ടാവുക. പക്ഷേ കുറച്ചധികം ചിക്കനൊക്കെ ഉണ്ടാകുമ്പോഴാണ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഞാൻ 2-3 ടേബിൾ സ്പൂണോളം ചിക്കൻ സ്റ്റോക്ക്, നമ്മൾ ചിക്കൻ വേവിച്ച ആ വെള്ളം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം മുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഒരുപാട് മസാലപ്പൊടി ചേർക്കണ്ട. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലപ്പൊടീൻ്റെ ആ പച്ച ചവയൊക്കെ മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിൽ നമ്മൾ തക്കാളി ചേർക്കുന്നില്ല. ഇതൊന്ന് നമ്മൾ പൊത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്, ആ മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളെ മസാല ഇവിടെ ഓൾമോസ്റ്റ് റെഡിയായി. അവസാനം കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ ചിക്കൻ റോളിനുള്ള അടിപൊളിയായിട്ടുള്ള ചിക്കൻ മസാല ഇവിടെ റെഡിയായി. അപ്പോൾ ഇതൊന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1 കപ്പ് മൈദ ചേർക്കാം. 1 കപ്പ് മൈദയിലേക്ക് നമുക്ക് 3/4 കപ്പ് വെള്ളം ചേർക്കാം. വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർക്കണം. ഇതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പും ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ആ ഒരു മുട്ടയും മൈദയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മൈദയും മുട്ടയെല്ലാം നന്നായിട്ട് അടിച്ചെടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ വേണം. മാവ് നല്ല ലൂസായിട്ടുള്ള പരുവത്തിൽ വേണം. വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കണം. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ അപ്പച്ചട്ടിയോ എടുത്തിട്ട് ഇതുപോലെ കുറച്ച് മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഏറ്റവും തിന്ന് നേരിയതായിട്ടുള്ള ഒരു ദോശ പോലെ നമുക്ക് ചുട്ടെടുക്കണം. ഒരുപാട് സമയത്ത് വേവിക്കാനോ കഴിക്കാനൊന്നും പാടില്ല. അത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആകുമ്പോൾ ഇതുപോലെ ഇങ്ങ് എടുത്ത് മാറ്റണം. ഈ ഒരു രീതിയിലാണ് നമുക്കിതിൻ്റെ ഷീറ്റ് വേണ്ടത്. ഇതുപോലെ നമ്മളെല്ലാം ചുട്ടെടുക്കണം. ഇനി നമ്മൾ ആ ചുട്ടെടുത്തിട്ടുള്ള ഒരു ഷീറ്റിൽ ഒരു ഷീറ്റ് എടുത്ത് ഇതുപോലെ വെച്ച് അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള മസാല ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ആദ്യം ഒരു സൈഡിൽ നിന്ന് നമ്മൾ മടക്കുക. അതിനുശേഷം രണ്ട് സൈഡും ഇതുപോലെ മടക്കി ഇനി നമ്മളിത് ഉള്ളിലോട്ടാക്കി ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണം. നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ വശവും നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ നമ്മളെ മസാലയൊക്കെ പുറത്തായി പോകും. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഒന്നുകൂടെ കാണിക്കാം. ആദ്യം നമ്മൾ ഫസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കുക. അതിനുശേഷം രണ്ട് സൈഡും ഉള്ളിലോട്ടാക്കി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു റോള് മടക്കിയെടുക്കാൻ പറ്റും. മൈദൻ്റെ ആ ഒരു ഷീറ്റായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ മൈദ വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് ഇങ്ങനെ അതിങ്ങനെ പ്രസ്സായിട്ട് തന്നെ അവിടെ കിടന്നോളും. ഈ ഒരു രീതിയിൽ നമ്മളെല്ലാം ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഉണ്ടാവുക. ഇനി ഇതുപോലെ ഞാനെല്ലാം ചെയ്തെടുക്കട്ടെ. അങ്ങനെ നമ്മൾ എല്ലാ റോളും ഇതുപോലെ ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്യുന്നത് പോലെ ആദ്യം നമ്മൾ ഒരു മുട്ടയിലോ മൈദയിലോ മുക്കി പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ മുട്ടയല്ല എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് മൈദയും കുറച്ചധികം വെള്ളവും ചേർത്തിട്ട് ഇതുപോലെ ഒരു ലൂസായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് അതിലാണ് മുക്കിയെടുക്കുന്നത്. മുട്ട വേണമെങ്കിൽ രണ്ട് മുട്ട നന്നായിട്ട് അടിച്ചെടുത്ത് അതിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്താലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അതിനുശേഷം ഇതാ നല്ല ബ്രെഡ് ക്രംസിലിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഇത് ഞാൻ ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. ഇല്ലെങ്കിൽ ബ്രെഡ് ക്രംസായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ എല്ലാം ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് 10 റോളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ സെറ്റായി കിട്ടും. ഒരുപാട് ബ്രെഡ് ക്രംസ് ഒന്നും ഇങ്ങനെ എണ്ണയിലേക്ക് പോകാണ്ട് നമുക്ക് കിട്ടും. ഞാൻ അതുപോലെ ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചൂടായ എണ്ണയിലിട്ടിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നുമല്ല, അടിപൊളിയാണ് അതിനേക്കാളും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ ഒരു ചിക്കന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീറ്റ് ഉപയോഗിക്കാം. ബീഫ് കഴിക്കുന്നവർക്ക് ബീഫ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ മട്ടൺ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ എപ്പോഴും ബീഫ് കഴിക്കാത്തതുകൊണ്ട് എപ്പോഴും ചിക്കൻ വെച്ചിട്ടാണ് എല്ലാ റെസിപ്പിയും ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മളെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് കുറച്ചധികം ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് എളുപ്പമാണ്. വേഗം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്നാക്ക് റെഡിയായി. നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്യുന്നില്ല, ആ ഒരു മെത്തേഡ് തന്നെ. അപ്പോൾ നമ്മൾ ചിക്കൻ റോൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ പാൻ റോൾ. അപ്പോൾ നല്ല അടിപൊളിയാണ്. നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ, വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീറ്റ് വെച്ചിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൂടെ കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് പുറമേ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം. നമ്മളെ പേജ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഒന്നും മറക്കണ്ട. മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.